ഇപ്പം നടക്കണമെന്നില്ല. ഈ പറഞ്ഞ ലുലുമാളി പോവുക, അല്ലെങ്കിൽ നാല് പേര് കൂടുമ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് ദുൽഖറാണേ എന്ന് പറഞ്ഞ് നടക്കണമെന്നില്ല. ഞാനിപ്പോൾ ഓൾറെഡി പുള്ളിയുടെ സ്റ്റൈല് ചെറുതായിട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. എന്തിനാണ് ഇങ്ങനെ സ്വന്തം ലുക്കിൽ നടന്നാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ കോപ്രായം കാണിച്ച് നടക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പുള്ളിനെ അറിയാം. ഹായ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം വീഡിയോ ഉണ്ടായില്ല, ഇച്ചിരി തിരക്കിലായിരുന്നു. പിന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ ചെറിയൊരു പണി കിട്ടി കിടക്കാണ്. അവന് 90 ദിവസം പിടിക്കും അതിൽ ഓക്കെ ആവണമെങ്കിൽ. അപ്പോൾ നമുക്കൊരു നമ്മുടെ ഇന്നത്തെ വീഡിയോ കാര്യത്തിൽ കിടക്കാം. അതായത് നമ്മളൊരു ഇൻസ്റ്റയിൽ ഞാനൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഫ്രണ്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തു, അതായത് തനിക്ക് എന്തിനാണ് ഇങ്ങനെ സ്വന്തം ലുക്കിൽ നടന്നാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ കോപ്രായം കാണിച്ച് നടക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പുള്ളിനെ അറിയില്ല, പുള്ളി ഇങ്ങനെ അയച്ചാണ്. ചിലപ്പോൾ ഇങ്ങനെ കാണുന്നവരിങ്ങനെ ചോദിക്കാം, ചിലവരിങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാരണം ഞാൻ രണ്ടു വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. അതായത് ഇപ്പോൾ ദുൽഖർ സൽമാൻ്റെ വലിയ മുഖം ഉണ്ടെന്ന് ഞാൻ പറയാൻ ആളല്ല. അതായത് ഇപ്പോൾ പലർക്കും പല രീതിയിലും തോന്നാം, മനസ്സിലാവണ്ടോ? അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരാളുടെ ലുക്ക് ഉണ്ട് എന്ന് വിചാരിക്കുക. ഇപ്പോൾ എനിക്കിപ്പോൾ ദുൽഖർ സൽമാൻ്റെ ഫേസ് കട്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു നല്ലൊരു ഫേസ് ആണല്ലോ. അതായത് ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞ ഒരാളെന്ന് വെച്ചാൽ മമ്മൂട്ടിയാണ് മകൻ, പിന്നെ സിനിമാ നടനാണ്, അത്യാവശ്യം കാണാൻ പുള്ളി കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ നമ്മുടെ ഫേസ് കട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. മീൻ ഒരു ഹാപ്പി മീൻസ് മറ്റുള്ളവർ പുറത്ത് നടക്കുമ്പോഴും ഇങ്ങനെ ഫോട്ടോ ഇട്ടാലും എങ്ങനെയെങ്കിലും ഒരുപാട് പേര് ആ മറ്റേ ദുൽഖറിൻ്റെ മുഖം ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സന്തോഷം. പിന്നെ വേറെ കേസ് എന്ന് വെച്ചാൽ ഇതിൽ വല്ല ഒന്നും എനിക്ക് കിട്ടാൻ പോകണമൊന്നുമില്ല, മനസ്സിലാവണ്ടോ? അതെനിക്കറിയാം. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സാധാ, അപ്പോൾ അവർ ചോദിക്കുന്നത് സ്വന്തം ലുക്ക്. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ഓൾറെഡി താടി മുടി പല സ്റ്റൈലിൽ വെട്ടും, മനസ്സിലാവണ്ടോ? ഇപ്പം ഈ പറഞ്ഞ ഇപ്പം ഈ എനിക്ക് മെസ്സേജ് അയച്ച ഫ്രണ്ടാണെങ്കിലും പുള്ളിക്ക് ഏതെങ്കിലും ഒരു നടൻ്റെ മുഖച്ചായ ഉണ്ടെന്ന് വിചാരിക്കാം, മനസ്സിലാവണോ? അങ്ങനെ പുള്ളിക്ക് ഉണ്ടെങ്കിലും പുള്ളി ആ ഒരു നടൻ്റെ ഇത് നടക്കുള്ളൂ, മനസ്സിലാവണ്ടോ? അപ്പം ഞാൻ ഫുൾ അങ്ങനെ നടക്കാന്നല്ല. അപ്പം എനിക്കിപ്പോൾ ഒരു പടം ഇറങ്ങി, പുള്ളിയുടെ ഫിലിം ഇറങ്ങുമ്പോൾ ഞാൻ ചാർലി, കമ്മട്ടിപ്പാടം, ഉസ്താദ് ഹോട്ടൽ, ബാംഗ്ലൂർ ഡേയ്സ്, അങ്ങനെ ഒരേ ഫിലിം ഇറങ്ങുമല്ലോ. അപ്പോൾ ആ ഒരു സിനിമ ഇറങ്ങുമ്പോൾ എനിക്ക് പുള്ളീനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ പുള്ളിയുടെ സ്റ്റൈൽ അതുപോലെ തന്നെ ഞാൻ വെട്ടലുണ്ട്. ഇപ്പോൾ മുടിയായാലും താടിയായാലും. അപ്പോൾ ഞാൻ എൻ്റെ ഇത് വെട്ടുന്ന ഒരു നമ്മുടെ ഒരു വീടിൻ്റെ അടുത്തൊരു പുള്ളിയാണ്, നമ്മുടെ ഫ്രണ്ടാ പുള്ളി. ഞാൻ രണ്ടു വെട്ടലുണ്ട്. ഇപ്പം മെയിൻ ഇപ്പോൾ കുറച്ച് ഇടയായിട്ട് വെട്ടുന്നത് മറ്റേ പുള്ളി തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വെട്ടുമ്പോൾ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ആ മുടിയാണെങ്കിലും സത്യം പറഞ്ഞാൽ ഞാൻ ദുൽഖറിൻ്റെ മുഖം ഉണ്ടെന്ന് ഞാൻ അവകാശപ്പെടണമെന്നില്ല. പുള്ളിയുടെ സ്റ്റൈല് ഇപ്പോൾ ഏത് ലുക്കാണെങ്കിലും ഞാനത് വെട്ടും, എനിക്കത് ചേരുന്നുണ്ട്, മനസ്സിലാവണ്ടോ? ഇപ്പോൾ കാന്ത മൂവി ലുക്കാണെങ്കിൽ ഞാൻ ആ മീശയൊക്കെ വെച്ച് ചെയ്തു, ഞാനത് ഫോട്ടോ ഇട്ടു, പിന്നെ ആ സംഭവം കളഞ്ഞു, മനസ്സിലാവണ്ടോ? ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഞാനിതുപോലെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാനിപ്പോൾ ഒരു കൂടിപ്പോയി ഒരു മാസമായിട്ടുള്ളൂ ആക്റ്റീവാകാൻ തുടങ്ങിയിട്ട്, ഇതുപോലെ വീഡിയോസും ഇതാക്കി. അതിന് മുന്നേ ഞാൻ ഫേസ്ബുക്കിൽ ഫുൾ ടൈം ആക്റ്റീവായിരുന്നു. ഒരു 4-5 വർഷം 5 വർഷം ബാക്കോട്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ഒരാളുടെ ഫേസ് കട്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന ആളാണ്. അതായത് ഓരോ സ്റ്റൈലാണെങ്കിലും ഞാൻ അതുപോലെ വെട്ടും. ഇപ്പോൾ പുള്ളി പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ തലമുടിക്ക് മുട്ടയടിച്ച് നടക്കുന്നതാണ് പുള്ളി പറയണത്, എനിക്കറിയില്ല. ഇപ്പം എനിക്ക് ഉള്ളതുപോലെ തന്നെ എല്ലാവർക്കും മുടിയും താടിയും മീശയൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെ വെട്ടണം എന്നുള്ളത് അത് അവരവരുടെ ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് അയച്ച ഈ പയ്യനെ ഞാൻ അടിയിൽ ചെറുതായിട്ട് കൊടുക്കുന്നൊരു പുള്ളിയുടെ ഇത്, ഞാൻ പുള്ളീനെ കുറ്റമായിട്ട് പറയണല്ല, ഞാൻ പുള്ളി പറയുന്നതിൻ്റെ ഒരു മറുപടിയായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അതുകൊണ്ട് പറഞ്ഞാണ്. ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു പറഞ്ഞാണ്. പിന്നെ ചിലവരിങ്ങനെ ഈ സ്റ്റൈലിൽ നടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് തെറിവിളി കേൾക്കുന്ന ആളാണ്. വലിയ തെറിവിളി അല്ലെങ്കിൽ വാപ്പാനും ഉമ്മാനെ കൂട്ടി വേറെ എന്തെങ്കിലും രീതിയിൽ പറയുന്ന കുറച്ച് പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർക്കത് ഒരു രസമായിരിക്കും. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാനത് അതിന് ചിലപ്പോൾ ഞാനതിൽ മറുപടി കൊടുക്കാറില്ല. ചിലവർക്ക് ഞാൻ കൊടുക്കും. എന്ന് വെച്ചാൽ കൊടുത്താൽ നമ്മൾ പിന്നെ അവരെ പോലെ തന്നെ ആവാണ്. മനസ്സിലാവുന്നുണ്ട്? ഈ വാപ്പാക്കും ഉമ്മാക്കും ചുമ്മാ ഈ സോഷ്യൽ മീഡിയ കയറി പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാൻ പോണില്ല. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് വന്ന് പറയുമ്പോൾ നമുക്ക് പ്രതികരിക്കാം. ഓക്കെ, മനസ്സിലായി. സോഷ്യൽ മീഡിയ അത് അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കൊരു മുഖച്ഛായ കിട്ടണ വലിയ കാര്യമില്ല. പക്ഷെ എന്നാൽ അതിലുപരി എനിക്ക് ചെറിയൊരു കാര്യം തന്നെയാണ്. അപ്പം നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. പിന്നെ അതുപോലെ മുടി വെട്ടി നടക്കുന്നു. പിന്നെ ഞാൻ റിയൽ ലൈഫിൽ അതുപോലെ തന്നെ വെട്ടി നടന്ന് ആ ഒരു സെറ്റപ്പ് നടക്കണമെന്നില്ല. ഈ പറഞ്ഞ ലുലുമാളി പോവുക, അല്ലെങ്കിൽ നാല് പേര് കൂടുമ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് ദുൽഖറാണേ എന്ന് പറഞ്ഞ് നടക്കണമെന്നില്ല. ഞാനിപ്പോൾ ഓൾറെഡി പുള്ളിയുടെ സ്റ്റൈല് ചെറുതായിട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. നേരെ ഫേസ്ബുക്കിൽ ഫോട്ടോ ആയിട്ടിടും. അല്ലാണ്ട് പബ്ലിക്കിൽ പോയിട്ട് ഞാനിങ്ങനെ അതുപോലെ ചെയ്ത് നടക്കണമെന്നില്ല. എനിക്ക് താല്പര്യമില്ല. ഞാൻ പണ്ട് നടന്നിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ചാർലി ഇറങ്ങിയ ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി ഞാനൊരു ഫോട്ടോഗ്രാഫറായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ ചാർലി ലുക്കിൽ ഞാൻ നടന്നിട്ടുണ്ട്. അതായത് പുള്ളിയുടെ കോസ്റ്റ്യൂം പോലും ധരിച്ചിട്ടൊന്നുമില്ല. അല്ലാണ്ട് താടി മീശയൊക്കെ പിരിച്ചു വെച്ചിട്ട് ഇടയ്ക്ക് ഞാൻ ഫോട്ടോഷൂട്ടിന് മാത്രമാണ് ഞാൻ മീശ പിരിക്കലുള്ളൂ. അല്ലാതെ മീശ താത്തി വെച്ചിട്ടാണ് നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ആ ഒരു ചാർലി ഗെറ്റപ്പിൽ നടക്കണതിന് ചെറിയൊരു സ്റ്റോറിയുണ്ട്. മീൻസ് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ദുൽഖർ സൽമാൻ്റെ ഫിലിമിനെ എന്നെ വിളിച്ചാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അത് പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ പുള്ളീനെ കാണാൻ വേണ്ടി ഒരു അവസരം എനിക്ക് ഒപ്പിച്ച് തന്നായിരുന്നു. അന്ന് പുള്ളിയുടെ കൂടെ നടക്കുന്ന കുറേ ടീംസ്. അപ്പോൾ അങ്ങനെ പുള്ളീനെ കാണുമ്പോൾ പുള്ളിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാൻ ആ ടൈമിൽ താടിയും മുടിയും ആ ഒരു ചാർലി ലുക്കിൽ പോകാൻ വേണ്ടി ഇരുന്നതാണ്. അതിനുവേണ്ടി ഞാൻ നടത്തിയത്. അതാണ് ഏറ്റവും കൂടുതൽ ഞാൻ ലൈഫിൽ ചാർലി ഫിലിം ആ ഒരു ഗെറ്റപ്പിലാണ് ഏറ്റവും കൂടുതൽ ഒരു 4-5 മാസം, ഒരു 6 മാസത്തോളം ഞാൻ ആ ലുക്കിലാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ പുള്ളിനെ കാണാൻ വേണ്ടി. പിന്നെ അവർക്ക് എന്നെ പറ്റിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇത്. അപ്പോൾ ഞാൻ ഇതിന് ഒരു മറുപടിയായിട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പം 5-6 തെറിവിളി കേട്ടാൽ പോലും ഒരു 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 കണക്കിന് വാപ്പാനും ഉമ്മാനെ വിളിച്ചാൽ നോ എനിക്ക് വിഷയമാണ്. പക്ഷെ എന്നാലും അല്ലാണ്ട് ചില പിള്ളേർ പറയും ഇതുപോലെയല്ല, വേറെ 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 പറയുന്നത് വെച്ചാൽ ഇവൻ സ്വയം ദുൽഖറാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാന്നൊക്കെ പറയുന്നുണ്ട്. നോ സീൻ, ഞാനത് മൈൻഡ് എടുക്കാറില്ല. എന്നെ അറിയാവുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു പറഞ്ഞല്ലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു നടൻ്റെ ഫേസ് കട്ട് ഉണ്ടെങ്കിൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്താണ് മുന്നോട്ട് നടക്കുന്നത്, മനസ്സിലായി? ഇപ്പോൾ ഇന്ന് വരെ ഞാനിപ്പോൾ ഒരു മാസമായിട്ടുള്ള ഇതോ ഈ നമ്മുടെ പഴയ ഒരു സ്റ്റൈൽ വീണ്ടും ഒരു ഒന്ന് പൊട്ടി, അല്ല സോറി, പൊടിയൊക്കെ തട്ടി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി പുള്ളിയുടെ ഇപ്പോൾ ഒരു പുതിയൊരു മൂവി ഇറങ്ങാൻ പോകുമെന്ന് തോന്നുന്നു. പിന്നെ I am game എന്ന് പറഞ്ഞൊരു പടം. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ ഈ 28-ാം തീയതി എങ്ങാണ്ട് വരുമെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഇറങ്ങിയിട്ട് വേണം അതുപോലത്തെ ചെയ്യാൻ. അപ്പോൾ അതിന് മുന്നേ ഞാൻ കാന്ത ലുക്ക് ചെയ്തുകൊണ്ട് തന്നെ മീശ എല്ലാം കംപ്ലീറ്റ് കളഞ്ഞിട്ടേക്കാം. അപ്പോൾ ഇനി അത് ഓൾറെഡി വരുമ്പോൾ ചെയ്യണം. അപ്പോൾ ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവരും ഷോർട്ട് ബ്രേക്ക്.